ഇന്ന് അഞ്ജുവിന്റെ വക ഒരു സ്പെഷ്യലാണ് കേട്ടോ. പച്ച കളറിലുള്ള മുട്ട ബജി ആയാലോ ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെന്താ, അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ അഞ്ജു. ആദ്യം തന്നെ അവൾ കുറച്ച് സവോള, പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ എന്തോ ഒരു സംഭവം കൂടി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, കറിവേപ്പില, പിന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള മല്ലിച്ചപ്പിന്റെ ഇലയും കൂടിയാണ് അവൾ ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. അങ്ങനെ നന്നായിട്ട് അരച്ചെടുത്ത് ഈ ഒരു പരുവത്തിലായതിന് ശേഷം അവൾ നമ്മളെ കടലമാവും മൈദയും എല്ലാം മിക്സ് ചെയ്ത് അതിലേക്ക് ഇതായി നമ്മുടെ ഈ ഒരു സംഭവം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനെ ഉപ്പിന്റെ കാര്യത്തിൽ മാത്രമാണ് അഞ്ജുന് ചെറിയൊരു ഡൗട്ട് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി എത്ര വേണമെന്നുള്ളൊരു ഐഡിയ കറക്റ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവൾക്ക് സാറ്റിസ്ഫൈഡ് ആവുന്ന ഒരു രീതിക്ക് ഉപ്പിട്ടതിന് ശേഷം നമ്മൾ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് ഈ ഒരു കണ്ടീഷനിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കണ്ടീഷനിലാക്കിയതിന് ശേഷം നമ്മൾ മുട്ട പുഴുങ്ങിയതെടുത്തിട്ട് നന്നായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം എണ്ണ ചൂടായി വരുമ്പോൾ നമ്മളിതേപോലെ മിക്സ് ചെയ്ത് പാത്രത്തിലേക്ക് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് മാ എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് ആയതിനു ശേഷം നമ്മൾ നേരെ എടുത്തിട്ട് എണ്ണയിലേക്ക് ഇടാൻ പോവുകയാണ്. അങ്ങനെ എണ്ണയിലേക്ക് ഇട്ടു. അടിപൊളിയായിട്ട് ഇതങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായി എടുത്ത് അവസാനം മുട്ട പാത്രത്തിലെല്ലാം നമ്മൾ ഫിനിഷ് ചെയ്തു. അങ്ങനെ ഫിനിഷ് ചെയ്ത് വന്നപ്പോൾ അവസാനത്തെ ഫൈനൽ സ്റ്റേജ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ ഒരു പച്ച കളറൊന്നും ആയില്ലെങ്കിലും ചെറിയൊരു അവിടെ ഇവിടെയൊക്കെ ഒരു പച്ച കളറുണ്ട്. പക്ഷെ നമ്മുടെ ദൗത്യം പരാജയമായെങ്കിലും കളറിന്റെ കാര്യത്തിൽ മാത്രം അടിപൊളി ഫുഡായിരുന്നു. ട്രൈ ചെയ്ത് നോക്കുക.